പാർട്ടിക്ക് പുറത്താണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ ഏത് നിമിഷവും ആ പ്രഖ്യാപനമെത്തും, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടി തിരിച്ചെടുത്തു എന്നത്. എന്നാൽ വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കന്മാർ ഇടം തിരിഞ്ഞു നിൽക്കുന്നത് മാത്രമാണ് രാഹുലിന് തിരിച്ചടിയായി നിൽക്കുന്നത്. കോൺഗ്രസിനെ കഴിഞ്ഞ കാലങ്ങളിൽ നയിച്ച ചില നേതാക്കന്മാർ ഇപ്പോഴും രാഹുലിനെ എതിർത്താണ് നിൽക്കുന്നത്. അതേസമയം ഉടൻ പ്രഖ്യാപനം വരുമെന്ന തിരിച്ചറിവിൽ രാഹുൽ കളം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. വിവാദങ്ങളെല്ലാം മറക്കുമ്പോൾ സജീവമാകാൻ ഇപ്പോഴേ അനുയായികളെ ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മാങ്കൂട്ടത്തിൽ. ഇതിന് KPCC working പ്രസിഡന്റുമാരായ PC Vishnunath, Shafi Parambil എന്നിവരുടെ വലിയ പിന്തുണയുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വേണ്ടപ്പെട്ടവർക്ക് സീറ്റ് വാങ്ങി നൽകി തനിക്കൊപ്പം നിർത്താനാണ് രാഹുൽ നീക്കം നടത്തുന്നത്. അത് പാലക്കാട് മാത്രമല്ല, സ്വന്തം ജില്ലയായ പത്തനംതിട്ടയിലും സജീവമായി നടത്തുന്നുണ്ട്. MLA എന്ന നിലയിൽ പാലക്കാട് ശിങ്കടികൾക്ക് സീറ്റ് സംഘടിപ്പിച്ച് നൽകൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നാൽ പത്തനംതിട്ട ജില്ലയിൽ അതല്ല സ്ഥിതി. DCCയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് അത്ര സ്വീകാര്യതയില്ല. പിന്തുണയ്ക്കുന്നവരും ആ ജില്ലയിൽ കുറവാണ്. അവിടെയാണ് രാഹുലിന് രക്ഷകരായി PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും അവതരിക്കുന്നത്. ഇതിനായി പല സീറ്റുകളിലും തർക്കമുയർത്തുകയും തീരുമാനം KPCCക്ക് മുന്നിൽ എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. ഇവിടെ എത്തിയാൽ എല്ലാം വിഷ്ണുനാഥും ഷാഫിയും ചേർന്ന് സെറ്റാക്കുകയും ചെയ്യും. രാഹുലിന്റെ ഇടപെടൽ പത്തനംതിട്ട കോൺഗ്രസിലെ കാര്യങ്ങൾ വലിയ പൊട്ടിത്തെറിയിലേക്ക് നീക്കുകയാണ് എന്ന വാർത്തകളും വരുന്നുണ്ട്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലെ റാന്നി അങ്ങാടി ഡിവിഷനിലേക്ക് ആരോൺ ബിജിലി പനവേലിന്റെ പേരാണ് മണ്ഡലം കമ്മിറ്റികൾ ശുപാർശ ചെയ്തത്. എന്നാൽ A ഗ്രൂപ്പിലുള്ളവരെ ഉപയോഗിച്ച് ഇത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സാംജി ഇടമുറിക്കായി വെട്ടാനുള്ള നീക്കമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നത്. ഇത്തരത്തിൽ അടൂർ പഞ്ചായത്തിലടക്കം ശിങ്കടികൾക്ക് സീറ്റ് ഉറപ്പാക്കി കഴിഞ്ഞു. A ഗ്രൂപ്പിന്റെ അക്കൗണ്ടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടപെടലുകൾ നടത്തുന്നത്. ജില്ലയിലെ A group നേതാക്കളെല്ലാം രാഹുലിന്റെ ഈ നീക്കത്തിന് ഒപ്പം നിൽക്കുകയാണ്. ഗ്രൂപ്പില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലുമെല്ലാം A ഗ്രൂപ്പിനെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ശ്രമത്തിലാണ്. അത് പാർട്ടിക്ക് പുറത്തുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് നടപ്പാക്കുകയാണ് എന്ന് കോൺഗ്രസിനുള്ളിൽ വിമർശനമുണ്ട്. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു പൊട്ടിത്തെറി ഏത് നിമിഷവും പ്രതീക്ഷിക്കാം എന്ന് ചില മാധ്യമങ്ങൾ വാർത്ത നൽകുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, രാഹുൽ തിരികെ കോൺഗ്രസിലേക്ക് മടങ്ങുകയാണ്. ഏത് നിമിഷവും പ്രഖ്യാപനം ഉണ്ടാകും എന്ന് കാണാം.